നമസ്കാരം. നിരവധി എം എൽ എമാർ മത്സരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി. വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഫലം എന്തായാലും കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. അത് പാലക്കാടാണോ മട്ടന്നൂരാണോ എന്ന് വടകരക്കാർ തീരുമാനിക്കും. രണ്ട് എം എൽ എമാർ തമ്മിലുള്ള പോരാട്ടമാണ് വടകരയെ കാത്തിരിക്കുന്നത്. മൂന്ന് തവണ തുടർച്ചയായി ജയിപ്പിച്ച പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറിയാണ് പോരാട്ടത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ വിജയം മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകൾക്കായിരുന്നു. ഷാഫി വിജയിക്കുകയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്താൽ മണ്ഡലം നിലനിർത്താനാകുമെന്ന് കോൺഗ്രസിന് ഉറപ്പു പറയാനാവാത്ത അവസ്ഥയാണെന്ന് തെളിയിക്കുകയാണിത്. രണ്ടായിരത്തി പതിനാറിലെ ഷാഫിയുടെ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ ഇ ശ്രീധരനോടുള്ള മത്സരത്തിൽ കുത്തനെ ഇടിഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് യു ഡി എഫിന് അഗ്നിപരീക്ഷയാകും. എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ അടിയുറച്ച കോട്ടയായ മട്ടന്നൂരിൽ കെ കെ ശൈലജയ്ക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഭൂരിപക്ഷം അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകളുടേതായിരുന്നു. ഇത്തവണ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ശൈലജ വിജയിച്ചാൽ മട്ടന്നൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാകും. അങ്ങനെ വന്നാൽ പാർട്ടിക്കൊട്ടും ആശങ്ക വേണ്ടാത്ത മണ്ഡലമാണ് മട്ടന്നൂർ എന്ന ആശ്വാസത്തിലാണ് സി പി എം. അതേസമയം വടകര വീണ്ടും കോൺഗ്രസ് ബി ജെ പി പാക്കേജിന്റെ പരീക്ഷണശാല ആവുകയാണെന്നാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത്. വടകരയിൽ ജയിക്കാൻ ബി ജെ പിയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിയെ സഹായിക്കാം എന്നതാണ് പാക്കേജെന്നും നേമത്ത് ശിവൻകുട്ടിയിലൂടെ എൽ ഡി എഫ് പൂട്ടിച്ച ബി ജെ പിയുടെ അക്കൗണ്ട് പാലക്കാടിൽ തുറന്നു കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും എം ബി രാജേഷ് പറഞ്ഞു. L D F sitting seat M L എമാർ മത്സരിക്കുന്ന ഒരു സീറ്റിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ഒരിടത്ത് പോലും ബി ജെ പിക്ക് വിദൂര വിജയ സാധ്യത പോലുമില്ലെന്നോർക്കണമെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിച്ചാൽ രാജ്യസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരുമെന്നും അങ്ങനെ സംഭവിച്ചാൽ രാജ്യസഭയിലെ കക്ഷി നിലവെച്ച് സീറ്റ് ബി ജെ പിക്ക് ഉറപ്പായെന്നും രാജേഷ് ചൂണ്ടിക്കാട്ടുന്നു. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഇപ്പോഴില്ലാത്ത കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാനാണ് കോൺഗ്രസ് ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. വടകരയ്ക്ക് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സവിശേഷ സ്ഥാനമുണ്ട്. നന്ദി.